ശബരിമല തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ഒരുക്കി വിശ്വമോഹനം പദ്ധതിയുമായി കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ നിർവഹിച്ചു.
നാളെ തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രമാണ് കടപ്പാട്ടൂർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കുന്നതിനും മറ്റ് കുളിക്കുന്നതിനും എല്ലാ സൗകര്യങ്ങളും വർഷങ്ങളായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം എല്ലാ രീതിയിലുമുള്ള ഒരുക്കങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
തത്വമസി അന്നദാന പദ്ധതി സമർപ്പണം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു.
ഏതൊരു വ്രതമാണെങ്കിലും അത് നമുക്ക് മാനസികമായും ശാരീരികമായും ആത്മീയമായും ഒരു ഉണർവ് നൽകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പരമപ്രധാനമായ ഒരു വ്രതമാണ് നമ്മളുടെ മണ്ഡലകാലത്തുള്ള മണ്ഡല വ്രതം എന്ന് പറയുന്നത്. ശരിക്കും 41 ഡേയ്സ്, 41 ദിവസം ആകുമ്പോഴാണ് ഒരു വ്രതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതാണ് ഞാൻ പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്.
അഡ്വക്കേറ്റ് ജയസൂര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘദൂര യാത്രികരായ അയ്യഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി നൽകിക്കൊണ്ടാണ് തീർത്ഥാടനകാലം വിശ്വമോഹനമായി മാറുന്നത്. അന്നദാന മഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുന്നതിനും വേണ്ടിയാണ് അന്നദാന പദ്ധതി. തീർത്ഥാടന കാലയളവിൽ രാവിലെ 9:30 മുതലും വൈകുന്നേരം 7 മണി മുതലും അന്നദാനം നൽകാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവപ്രസാദങ്ങളായ അരവണയും അപ്പവും 24 മണിക്കൂറും വഴിപാട് കൗണ്ടറിൽ നിന്ന് ലഭിക്കും. 2011-ൽ ക്ഷേത്രത്തെ സർക്കാർ ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചിരുന്നു. തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആംബുലൻസ് സേവനവും പോലീസ് സേവനവും ലഭ്യമാണ്.